ഇളനീറും നട്ട്സും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിന് Elaneer Kadi എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നമുക്ക് ഈ ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഉന്മേഷവും എനർജിയും ഒക്കെ തരുന്നൊരു ജ്യൂസാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ Elaneer Kadi ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഇളനീറിൻ്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ 2 ഇളനീറിൻ്റെ വെള്ളം അളന്ന് നോക്കിയപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ 2 ഇളനീറിൻ്റെ കാമ്പും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ഒരു ഗ്ലാസ് പാലാണ്. പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് നട്ട്സാണ്. ഞാനിവിടെ കുറച്ച് ബദാം, കാഷ്യൂനട്ട്, പിസ്ത ഇത്രയാണ് എടുത്തിട്ടുള്ളത്. 3 റോസ്റ്റ് ചെയ്തതാണ്. റോസ്റ്റ് ചെയ്തിട്ടെടുത്താലാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഐസ് ക്യൂബ്സ് ആവശ്യമുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടെ വേണം. അപ്പോൾ ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ബ്ലെൻഡർ എടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഇളനീറിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇളനീറിൻ്റെ കാമ്പും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം പഞ്ചസാരയ്ക്ക് പകരം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ക്രീമി ആയിട്ടുള്ളൊരു ജ്യൂസായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് പാല് ചേർക്കാം. നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പാകത്തിനുള്ള കട്ടിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. കൂടുതൽ സമയം ബ്ലെൻഡ് ചെയ്ത് നട്ട്സ് അരിഞ്ഞു പോവരുത്. ഒന്ന് നുറുക്കിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇത്രയും മതി. ഇപ്പോൾ തന്നെ നട്ട്സ് നന്നായിട്ട് നുറുങ്ങിയിട്ടുണ്ടാവും. നട്ട്സ് കൂടുതൽ അരഞ്ഞു പോകരുത്. നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് നട്ട്സിൻ്റെ നല്ലൊരു കടി ഉണ്ടാവണം. നിറച്ച് നമുക്ക് നട്ട്സ് കടിക്കാൻ കിട്ടണം. ആ ഒരു പാകത്തിൽ മാത്രം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. നമ്മുടെ Elaneer Kadi റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഇതിൻ്റെ മുകളിൽ നട്ട്സ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ പിസ്തയാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Elaneer Kadi റെഡിയായി കഴിഞ്ഞു. ചൂടുകാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ജ്യൂസാണിത്. നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ ദാഹവും വിശപ്പും ഒക്കെ മാറും. മാത്രമല്ല നല്ല ഉന്മേഷം ഉണ്ടാവും. നമ്മൾ തന്നെ ഒന്ന് ഉഷാറായിട്ട് നമുക്ക് തോന്നും. അത്രയും നല്ലൊരു ജ്യൂസാണ്. നട്ട്സും ഇളനീരും ഒക്കെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.